നമസ്കാരം പ്രിയപ്പെട്ടവരെ, വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് നമുക്ക് നിറയെ കോണ്ടാക്ട്സ് ഉണ്ടാവും, നിറയെ ഗ്രൂപ്പുകൾ ഉണ്ടാകും. അപ്പോൾ നിരവധി ചാറ്റുകൾ ദിവസേന വരുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ കുറേ ചാറ്റ്സുകൾ വരുന്ന സമയത്ത് നമുക്ക് പ്രിയപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഗ്രൂപ്പിലെയോ അതല്ലെങ്കിൽ നമുക്ക് ഒഫീഷ്യലി പെട്ടെന്ന് എമർജൻസി ആയിട്ടൊക്കെ അറിയാനും കാണാനുമുള്ള പ്രയോറിറ്റിയിലുള്ള ചില ചാറ്റ്സ് നമ്മൾ കാണാതെ വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ടല്ലേ? കാരണം കുറേ ചാറ്റുകൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവല്ലേ. ഇങ്ങനെ ചില പ്രധാനപ്പെട്ട ചാറ്റ്സ് നമുക്ക് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാണാതെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് പുതിയൊരു ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്, ഫേവറേറ്റ് എന്നുള്ള പേരിൽ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ആൾക്കാരെയോ ഗ്രൂപ്പിനെയോ അതിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പ്രയോറിറ്റിയിൽ തന്നെ നമുക്ക് ആ ചാറ്റ് കാണാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വൈഫ് കവിത, അത് പ്രയോറിറ്റിയിൽ കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പൺ ആവുന്ന സമയത്ത് മുകളിൽ ഒരു പേര് കാണുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ താഴത്ത് കണ്ടോ ആഡ് ടു ഫേവറേറ്റീസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഫേവറേറ്റീസ് ആക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. എൻ്റെ ഫ്രണ്ടിൻ്റെയും കൂടെ ഞാൻ ഇതിൽ കാണിക്കുകയാണ്. ഇപ്പോൾ സുനിതയുടെയാണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, മുകളിൽ അവരുടെ പേര് നിരക്കി ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആഡ് ടു ഫേവറേറ്റീസ് അത് കൊടുക്കുക. ഇനി ഇത് എവിടെ ഉണ്ടാവുക എന്നുള്ളത് പറയട്ടെ. ഏറ്റവും താഴത്ത് കണ്ടോ കാൾസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ മുകളിൽ ഫേവറേറ്റീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തതിൽ കാണുന്നുണ്ട്. ഇനി കൂടുതൽ ആൾക്കാരെ അതിൽ ആഡ് ചെയ്യണമെങ്കിൽ മുകളിൽ വലതുവശത്തുള്ള ആ ഐക്കണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ റീസെൻ്റ്ലി ചാറ്റ് ചെയ്തവരെ കാണാൻ പറ്റും. പിന്നെ താഴത്ത് കോൺടാക്ട്സും കാണാൻ പറ്റും. കൂടുതൽ കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കതിൽ മാർക്ക് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ അതിങ്ങനെ ആഡ് ടു ഫേവറേറ്റ്സ് എന്നുള്ളതിൽ പോണത് കാണാൻ പറ്റും. കണ്ടോ, ഇത്രയും പേരെ ഫേവറേറ്റ്സിൽ ആഡായി. ഇനി അത് റിമൂവ് ചെയ്യണമെങ്കിലോ ആ മുകളിലെ എഡിറ്റ് ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓരോരുത്തരുടെയും ആ ഡിലീറ്റ് എന്നുള്ള സിമ്പൽ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവരതൊന്ന് റിമൂവ് ആകും. ഇങ്ങനെ നമുക്ക് ഗ്രൂപ്പും ചെയ്യാം. ഞാനിപ്പോൾ യൂട്യൂബ് മലയാളം എന്നുള്ള ഗ്രൂപ്പ് എടുക്കുകയാണ്. സെയിം തന്നെയാണ്, മുകളിൽ ആ പേര് നേരെ ക്ലിക്ക് ചെയ്തിട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ താഴത്ത് കണ്ടോ ആഡ് ടു ഫേവറേറ്റീസ്, അതിൽ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കിലോട്ട് വന്നിട്ട് ആ കാൾസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേവറേറ്റീസ് എന്നുള്ളവിടെ നമ്മൾ കൊടുത്തതെല്ലാം കാണാൻ പറ്റും. ഒരുപാട് ചാറ്റ് കാര്യങ്ങൾ വരുന്നവർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് അല്ലേ? എൻ്റെ നമ്പർ ഉള്ളവർ എന്നെ ഫേവറേറ്റിൽ ആഡ് ചെയ്ത് നോക്കുമല്ലോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.